ലൈംഗിക പീഡന പരാതിയിൽ നിയമ നടപടിക്കൊരുങ്ങി നടൻ നിവിൻ പോളി. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് കൂട്ടബലാത്സംഗത്തിനിരയാക്കിയെന്നാണ് യുവതിയുടെ പരാതി. അതേസമയം പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതായി യുവതി ആവർത്തിച്ചു.
പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തുകയായിരിക്കും പോലീസിന്റെ ആദ്യ നടപടി. തുടർന്ന് ആരോപണ വിധേയരെയും ചോദ്യം ചെയ്യും. ആറ് പ്രതികളാണ് കേസിലുള്ളത്. പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതായി യുവതി വ്യക്തമാക്കി. വിദേശത്ത് വച്ച് കേസിലെ ഒന്നാം പ്രതിയായ ശ്രേയ എന്ന യുവതിയാണ് പരാതിക്കാരിയെ നിർമ്മാതാവ് എ കെ സുനിലിന് പരിചയപ്പെടുത്തിയത്. കൂട്ടബലാത്സംഗത്തിനാണ് താൻ ഇരയായതെന്നും നിവിൻ പോളി അതിക്രൂരമായിട്ടാണ് പെരുമാറിയതെന്നും പരാതിക്കാരി പറഞ്ഞു.
ഈ സംഭവം നടന്നത് ദുബായി വെച്ചായിരുന്നു. ഞാൻ ശ്രേയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ പരിചയപ്പെട്ടിട്ട് ഞാൻ പുറത്തോട്ട് പോകാനായിട്ട് ഒരു മൂന്ന് ലക്ഷം രൂപ പുള്ളി കൊടുത്തു. അപ്പോൾ ആ ഒരു ടൈം കഴിഞ്ഞപ്പോൾ നമ്മൾ പുള്ളിക്കാരോട് ചോദിച്ചപ്പം എന്നെ ഒരു ഫിലിം പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തരാം, ഒരു സിനിമയിൽ ചാൻസ് വാങ്ങിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പ്രൊഡ്യൂസറെ പരിചയപ്പെട്ടത്. അപ്പോൾ അങ്ങനെ ഞാനൊരു ഫ്ലോറ ക്രീക്ക് എന്ന് പറഞ്ഞ ദുബായിലുള്ള ഒരു ഹോട്ടലിൽ പോയി ഇൻ്റർവ്യൂവിന് പോവുകയും അവിടെ എനിക്കൊരു നല്ല അനുഭവമല്ല ഉണ്ടായത്. അതിനുശേഷം ഞങ്ങളൊരു ചെറിയ ഇഷ്യൂസ് ഉണ്ടായപ്പോൾ പുള്ളിയുടെ ഗുണ്ടകൾ എന്നുള്ള പേരിലാണ് നിവിൻ പോളി, ബിനു, ബഷീർ, കുട്ടൻ എന്നിവരെ പരിചയപ്പെട്ട് എന്നെ ഒരു മൂന്ന് ദിവസം റൂമിൽ ലോക്ക് ചെയ്ത് ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ അനുഭവിക്ക അനുഭവിക്കേണ്ടി വന്നത്.
അതേസമയം കേസ് കെട്ടിച്ചമച്ചതാണെന്നും നിരപരാധിത്വം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും നിവിൻ പോളി വ്യക്തമാക്കി. പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ട്, കരുതിക്കൂട്ടി അപകീർത്തിപ്പെടുത്താൻ നടത്തുന്ന ശ്രമമാണ് നിലവിലെ കേസെന്നും നിവിൻ ആരോപിച്ചു. യുവതിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനാണ് നടന്റെ നീക്കം. Amrita news, Kochi.